വ്യായാമം ചെയ്തതുകൊണ്ട് മാത്രം കുടവയർ കുറയുകയില്ല. പലരിലും മുപ്പതുകളുടെ അവസാനത്തിലാണ് ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുന്നത്. അതിന് കാരണമാകുന്ന ആറ് തെറ്റുകളുണ്ട്. അവ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഉറങ്ങുന്നതിന് രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും അത്താഴം കഴിക്കണം. രാവിലെ എഴുന്നേറ്റാൽ ഒരു മണിക്കൂറിനുള്ളിൽ പ്രഭാത ഭക്ഷണവും കഴിക്കുന്നത് ശ്രദ്ധിക്കണം. ആരോഗ്യകരമായ സ്നാക്സ് പോലും ദിവസം മുഴുവനായി കഴിക്കാൻ പാടില്ല. പലപ്പോഴും ലഘുഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ശരീരത്തിലെ ഇൻസുലിന്റെ അളവ് വർദ്ധിക്കുന്നു. ഇത് കൊഴുപ്പ് സംഭരിക്കുന്നതിന് തുല്യമാണ്. പ്രത്യേകിച്ച് വയറിന് ചുറ്റും, ഇടുപ്പിൽ, തുടകളിൽ എല്ലാം കൊഴുപ്പ് സംഭരിക്കപ്പെടുന്നു. ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന ഭക്ഷണങ്ങൾ സ്ഥിരമായി കഴിക്കുകയും പ്രോട്ടീൻ ഒഴിവാക്കുകയും ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. രണ്ട് മൂന്ന് നേരത്തെ ഭക്ഷണത്തിൽ ഒരിക്കലെങ്കിലും പ്രോട്ടീൻ ചേർക്കാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിനും അതോടൊപ്പം തന്നെ വയറ് ചാടുന്നതിലേക്കും എത്തിക്കുന്നു. രാവിലെ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ചായയോ ബിസ്ക്കറ്റോ ബ്രെഡോ ആണെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. ഇവയെല്ലാം ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയതാണ്. വയറിലെ കൊഴുപ്പ് വർദ്ധിക്കുന്നതിനാണ് കാരണമാകുന്നത്. ഇത് ശരീരത്തിലെ ഊർജത്തെ ഇല്ലാതാക്കുകയും പലപ്പോഴും വയറ്റിലെ കൊഴുപ്പ് വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നു. ഭക്ഷണത്തിന് ശേഷം അല്പസമയം നടക്കുകയെങ്കിലും വേണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുടവയർ എന്ന പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കുന്നു. ഉറങ്ങുന്ന സമയവും വളരെ പ്രധാനപ്പെട്ടതാണ്. രാത്രി ഏറെ വൈകി ഉറങ്ങുന്നത് ശരീരത്തിൽ മധുരത്തോടുള്ള ആസക്തി വർദ്ധിപ്പിക്കുന്നു. ഇത് അമിതവണ്ണത്തിലേക്കും കുടവയറിലേക്കും എത്തിക്കുന്നു. ഇന്ന് തന്നെ ഈ ആറ് ശീലങ്ങൾ ശ്രദ്ധിക്കുക. കഷ്ടപ്പാടില്ലാതെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് വയറ് കുറയ്ക്കാനായിട്ട് സാധിക്കും.